ഗോപികയുടെയും ജി പിയുടെയും വിവാഹം കഴിഞ്ഞിട്ടും ഇപ്പോഴും പ്രേക്ഷകരെല്ലാവരും ഗോപികയിലും ജി പിയിലും തന്നെ നിൽക്കുകയാണ്. ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഇവരെന്താണ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാത്തതെന്ന് പ്രേക്ഷകർ പരാതിയുമായി എത്തിത്തുടങ്ങി. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ സജീവമാണ് ഇരുവരും. ഗോപികയും ജി പിയും ഒരുപോലെ തന്നെ ചിത്രങ്ങൾ പങ്കുവച്ച് എത്താറുണ്ട്. ഇപ്പോൾ പട്ടാമ്പിയിൽ നിന്ന് കോഴിക്കോടെത്തി, കോഴിക്കോട് നിന്ന് എറണാകുളത്തെത്തി, എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ് ഇരുവരും. ബാംഗ്ലൂരെത്തി തകർപ്പൻ ആഘോഷങ്ങളുമായി ഇപ്പോൾ മുഴുകിയിരിക്കുകയാണ്. ഇതിൻ്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസം ഗോപികയുടെ കസിൻ സിസ്റ്ററിൻ്റെ മകളുടെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടി എത്തിയ ഗോപികയുടെ കയ്യിലെ ടാറ്റുവിൻ്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. ജി പിയോട് സ്നേഹം തോന്നി ജി എന്ന രീതിയിലാണ് gopika അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ജി എന്ന രീതിയിൽ തന്നെയാണ് gopika കയ്യിൽ ടാറ്റു ചെയ്തിരിക്കുന്നതും. അത് ഗോപികയാണോ ഗോവിന്ദ് പത്മസൂര്യയാണോ എന്ന് പ്രേക്ഷകർ കളിയാക്കി ചോദിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ഒരേ അക്ഷരമായതുകൊണ്ട് തന്നെ അവരെ അങ്ങനെയാണ് വിളിക്കുന്നത്. ജി എന്ന് പറഞ്ഞാൽ രണ്ടുപേരുമാണെന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇവരുടെ ആഘോഷങ്ങൾക്കെല്ലാം തന്നെ പിന്തുണയുമായി എത്തുന്നത്. ഗോപികയുടെ കുടുംബവുമായി വല്ലാത്ത അടുപ്പം ഇതിനോടകം ജി പി നേടിക്കഴിഞ്ഞുവെന്നും അത് വല്ലാത്ത സന്തോഷമാണെന്നും പ്രേക്ഷകർ എഴുതി ചേർക്കുന്നു. സന്തോഷകരമായ നാളുകളാണ് മുന്നിലുള്ളതെന്ന് gopika പറയുന്നു. കല്യാണം കഴിഞ്ഞ് ജി പിക്കൊപ്പം ആദ്യം പോയത് ഇങ്ങോട്ടേക്ക്. പുതിയ ചിത്രങ്ങളുമായി താരദമ്പതികൾ എത്തുമ്പോൾ ഇവർ ബാംഗ്ലൂർ എത്തി എന്നുള്ള വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം കഴിഞ്ഞുവെങ്കിലും വിശേഷങ്ങൾ അവസാനിച്ചിട്ടില്ല. തങ്ങളുടെ സന്തോഷകരമായ നിമിഷങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഇരുവരും നിരന്തരം സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം കേരളക്കര ഏറ്റെടുത്തതായിരുന്നു. വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ലൈവായി തന്നെ ഇരുവരും പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ടായിരുന്നു. സജീവമായി തന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ നിന്നതുകൊണ്ട് പ്രേക്ഷകരെല്ലാം വിശേഷങ്ങളും അറിഞ്ഞു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും നിരന്തരം സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഇവരുടെ കൂടെ സ്ഥിര സാന്നിധ്യമാണ് ഗോപികയുടെ സഹോദരി കീർത്തന. കുടുംബത്തിനൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളാണ് കല്യാണശേഷം രണ്ടുപേരും പങ്കുവച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിനിടയിൽ ചില റൊമാൻറ്റിക് ഫൺ ഫോട്ടോകളും ഇവർ പങ്കുവച്ചിട്ടുണ്ട്. ഇരുവരുടെയും അത്തരം ചിത്രങ്ങൾ കാണാൻ ആരാധകർ പ്രത്യേകമുണ്ട് എന്ന് പറയാം. മുന്നോട്ടുള്ള സന്തോഷകരമായ നാളുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ചിത്രമാണ് gopika ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ സന്തോഷപൂർവ്വമായി ഇരിക്കട്ടെ എന്ന് പ്രേക്ഷകരും പറയുന്നു. ഇരുവരും ഇപ്പോൾ ബാംഗ്ലൂരിലാണുള്ളത്. ഒരു ഫാമിലി ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായി പോയതാണ് ചിത്രങ്ങൾ കണ്ട് ആരാധകർ പറയുന്നു. ആ കൊച്ചുകുട്ടിയെ നല്ല പരിചയമുണ്ടെന്ന് പ്രേക്ഷകർ പറയുമ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഗോപികയുടെ ആരാധകർ ട്രോളിയ ഒരു വീഡിയോ ആയിരുന്നു അത്. ചിറ്റപ്പൻ എന്ന കുഞ്ഞിനെ കൊണ്ട് വിളിപ്പിച്ചപ്പോൾ ചിറ്റപ്പനല്ല ജി പി എന്ന് പറയുമ്പോൾ gopika കൈകൊണ്ട് തട്ടുന്നുണ്ട്. അത് കേട്ട ഉടനെ ജി പി മിണ്ടാതിരിക്കുന്നുമുണ്ട്. ഈ വീഡിയോ ആണ് വൈറലായിക്കൊണ്ടിരുന്നത്. ഈ വീഡിയോയിലെ കുട്ടിയുടെ തന്നെയാണ് പിറന്നാൾ ആഘോഷിച്ചത്. പിറന്നാൾ ആഘോഷത്തിനെല്ലാം ഓടി നടന്നത് ജി പി തന്നെയാണ്. ഗോപികയുടെ വീട്ടുകാരുമായി ഒക്കെ തന്നെ വളരെ അടുപ്പത്തിലായി ജി പി എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ജി പിയുടെ ഈ സൗഹൃദത്തെക്കുറിച്ച് പറയുന്നത്. ഗോപികയുടെ വീട്ടുകാരെ സ്വന്തം വീട്ടുകാരെ പോലെയാണ് ജി പി കാണുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. നിരവധി പേർ ഇപ്പോൾ ജി പിയുടെ ഈ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നല്ല സൗഹൃദമാണെന്നും ജി പിക്ക് അത് കാത്തുസൂക്ഷിക്കാനുള്ള കഴിവുണ്ടെന്നും തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.